Priye Pranane. Rachana Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഡയാനയോടും ഫിലിക്സിനോടും ഒന്നിങ്ങോട്ട് വരാൻ പറയൂ നീ. എനിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ. ജോണിന്റെ ആവശ്യം കേട്ടപ്പോൾ ജോണിന്റെ മുഖം ചുളിഞ്ഞു. ദേവാ, അത് ഒന്നിനല്ലടോ, ഇവിടെ ഇരുന്നിട്ട് ഞാൻ അവരെന്ത് ചെയ്യാനാ? പക്ഷേ എനിക്ക് അവരോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എനിക്കുള്ള മുഴുവനും കൊടുത്തേക്കാം. ഒരവകാശവും പറഞ്ഞിട്ട് ഞാൻ പിറകെ ചെല്ലില്ല. പകരം ഇവിടെ നിന്നൊന്ന് എന്നെ പുറത്തിറക്കാൻ. എനിക്കേടോ വയ്യടോ. മരണം കൊതിച്ചു പോകുമ്പോഴുള്ള ഏകാന്തത, ആരോടും ഒന്നും മിണ്ടാതെ, ചെയ്യാത്ത കുറേയേറെ തെറ്റുകൾ തലയിലേറ്റിക്കൊണ്ട് ഞാൻ തനിയെ ശ്വാസം മുട്ടുന്നുണ്ടടാ ജോണേ. ദേവനോട് എന്ത് പറയണമെന്നും കൂടി അറിയാത്തൊരു ധർമ്മസങ്കടം. അങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് പോലും ജോണിനപ്പോൾ തോന്നിപ്പോയി. തന്റെ സൗഹൃദമാണ് അയാൾ. തന്നോട് ദേവൻ തെറ്റൊന്നും ചെയ്തിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ തനിക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയാത്തൊരു ചുഴിയിലാണവൻ. ഞാൻ ശ്രമിക്കാം ദേവ. കൂടുതലൊന്നും പറയാതെ തിരിച്ചിറങ്ങിക്കൊണ്ട് ജോൺ പോകുമ്പോൾ ദേവന് അതിലും വലിയ പ്രതീക്ഷയൊന്നും തോന്നിയില്ല. കുറച്ച് ദിവസങ്ങളായി അയാൾക്ക് മുന്നിലെ മടുപ്പിക്കുന്ന ഏകാന്തത സമ്മാനിക്കുന്നൊരു ചിത്രം. അതാണ് ദേവന്റെ ഏറ്റവും വലിയൊരു പരവേശവും. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവശതയോടെ അകത്തേക്ക് നടക്കുമ്പോഴും ഒറ്റമുറിയിൽ ചുമലിൽ ചാരി കണ്ണു നിറച്ചുകൊണ്ട് രൗദ്രഭാവത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന ഒരു കൊച്ചു പയ്യൻ. ആ നോട്ടത്തിൽ കത്തി നിൽക്കുന്ന ചൂടിൽ ദേവൻ അപ്പോഴും ഉരുകിയൊലിക്കുന്ന പോലെയായിരുന്നു. സത്യമായിട്ട് ഇതും കൂടി കഴിഞ്ഞ് ഇനി നീ എന്നെ പഠിക്കാൻ പറഞ്ഞു വിട്ടാ? പോവാനുള്ള ഒരുക്കങ്ങൾക്കിടയിൽ നിന്നും നന്ദു സഞ്ജുവിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വിട്ടാ മുഴുവനും പറയടി പൊന്നെ. അവനവളുടെ താടി പിടിച്ചുകൊണ്ട് ഓമനിച്ചു. പറയാനൊന്നുമില്ല, അവിടെ കൊള്ളാവുന്ന ഒരുത്തനെ കണ്ടുപിടിച്ച് പ്രേമിച്ചെട്ടി ഞങ്ങളുടെ പിള്ളേരെ കൊണ്ട് നിന്നെ കാണാൻ വരും ഞാൻ, നോയിക്കോ. ബാഗിന്റെ സിബ് വലിച്ചടച്ചുകൊണ്ടൊരു ചൊടിയോടെ നന്ദു പറഞ്ഞു നിർത്തുമ്പോൾ സഞ്ജു അടക്കി ചിരിച്ചു. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, അവൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഇങ്ങനെയുണ്ട് പഠിപ്പ് ബാധകയാണ്. അത് സ്വന്തമായിട്ട് പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കുറയുണ്ടെങ്കിലും മതി. ഇത് അതൊന്നല്ല. ആരുടെയൊക്കെ കയ്യും കാലും പിടിച്ചിട്ട് ഒരു ലടുക്ക് ജോലി കിട്ടി. അതിന്റെ അഹങ്കാരം ചില്ലറയൊന്നല്ല. കെട്ടുകഴിഞ്ഞ് കൊല്ലൊന്ന് കഴിഞ്ഞ് എന്നിട്ട് കുടുംബവും കുട്ടികളെന്നുള്ള ചിന്ത അവന്റെ പരിസരത്ത് പോലുമില്ല. ഇപ്പോഴും ഒടുക്കത്തൊരു പഠിപ്പ്. പറഞ്ഞിട്ട് കലിപ്പ് തീരായിട്ട് നന്ദു കയ്യിൽ കിട്ടി എന്തോ വെച്ചിട്ട് സഞ്ജുവിന് നേരെ ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. അത് പ്രതീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ അവനത് ക്യാച്ച് ചെയ്തിരുന്നു. തീർന്നോ? പെരുമഴ പെയ്തിറങ്ങിയ പോലെ നന്ദു മുഖം കുനിച്ച് നിൽപ്പുണ്ട്. ചിരിയോടെ അവൻ എഴുന്നേറ്റുകൊണ്ട് നന്ദുവിന്റെ അരികിൽ പോയി നിന്നു. എല്ലാം പറഞ്ഞു നിർത്തിയിട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് ഒരേ നിൽപ്പാണ്. എന്ന് ലീവ് കഴിഞ്ഞ് പോകുമ്പോഴും ഇങ്ങനെ ഒരു യുദ്ധ ആ വീട്ടിൽ പതിവാണ്. അതവരുടെ സ്നേഹമാണ്, അവനൊപ്പം വേണമെന്നുള്ള പരിഭവമാണ്. എന്നെ പോലെ സപ്ലൈ അടിച്ചുകൊണ്ട് എന്നെ നന്ദൂസ് ജോലിക്ക് തെണ്ടി നടക്കുന്ന കാണാൻ വയ്യാത്തതുകൊണ്ടല്ലേ ഞാൻ ഈ ഉന്തി തള്ളി വിടുന്നത്. സഞ്ജു വാത്സല്യത്തോടെ നന്ദുവിനെ ചേർത്ത് പിടിച്ചു. അതിനിപ്പോ ഞാൻ ജോലി കണ്ടി നടക്കുന്ന എന്തിനാ? നീ നോക്കില്ല എന്നെ? നന്ദു ചുണ്ടൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ നിനക്കൊരു ജോലി കിട്ടിയിട്ട് വേണം എന്റെ ജോലി രാജിവെക്കാൻ ഓർത്ത് നടക്കുന്ന ഞാനോ ബാല? സഞ്ജു മുഖം ചുളിച്ചു. നന്ദുവിന്റെ നോട്ടത്തിന് തീവ്രതയേറി. എന്റെ ചങ്കിലെ ജീവൻ പോകുന്നവരെ നിന്നെ ഞാൻ പൊന്നു പോലെ നോക്കും. പക്ഷേ പക്ഷെ അത് പോരാ നന്ദു, എൻ്റെ തണലിൽ പതുങ്ങി പോവാനല്ല നിന്റെ പപ്പ ആഗ്രഹിക്കുന്നത്. നമ്മളെ നമ്മൾക്ക് തിരിച്ചു തന്നല്ലേ അവര്. അവരോട് ഇങ്ങനെയല്ലേ നമുക്കിനി നന്ദി കാണിക്കാൻ കഴിയും. അതിനുവേണ്ടിയല്ലേ ഞാൻ. എപ്പോഴത്തെയും പോലെ നന്ദു ഈ കാര്യം പറഞ്ഞിട്ട് കൂടുതൽ വഴക്കാണിക്കുന്ന നിമിഷങ്ങളിലൊക്കെയും അവൻ അത് പറഞ്ഞിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ഇല്ലെല്ലാം അടിച്ച് പോവില്ല എന്നവന് നന്നായിട്ട് അറിയാം. എനിക്ക് അവിടെ എത്തിയാൽ ശ്വാസം മുട്ടും, എപ്പോഴും കാണാൻ തോന്നും, ഉറക്കം വരില്ല. നന്ദു സഞ്ജുവിനെ ഇറുക്കെ പിടിച്ചുകൊണ്ട് എണ്ണി എണ്ണി പറഞ്ഞു. അതൊക്കെ എനിക്കുമുള്ള പ്രശ്നങ്ങൾ തന്നെയാണെന്ന് സഞ്ജുവും പറഞ്ഞതുമില്ല. നീ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്ന എൻ്റെ ഹൃദയം കൊണ്ടുകൂടിയാണ് അവനുള്ളുകൊണ്ട് പറഞ്ഞു. ഒരുങ്ങിക്കഴിഞ്ഞ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ, അവരെല്ലാം കാത്തിരിപ്പുണ്ട്. താൻ അത്രമേൽ ആർദ്രമായി പറഞ്ഞിട്ടും അവന്റെ മറുപടി. നന്ദു പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞു. നീ ഒരു കാലത്ത് നന്നാവില്ലടാ പരട്ട സപ്ലിക്കൂട്ടാ. ദേഷ്യത്തോടെ നന്ദു അവനെ തള്ളി മാറ്റി. ആ അങ്ങനെ അങ്ങ് പോലെ മുത്തേ, ചേട്ടനൊരാഴ്ച പിടിച്ചിൽക്കളാ മെഡിസിൻ അത് തന്നിട്ട് പോ. പറയുന്നതിനൊപ്പം തന്നെ സഞ്ജു അവളെ അടക്കി പിടിച്ച് കഴിഞ്ഞിരുന്നു. സഞ്ജുവിന്റെ ചുംബന ചുവപ്പിൽ നനഞ്ഞു കുതിർന്നുകൊണ്ട് നന്ദു അവനും കൂടി ചെല്ലുമ്പോൾ മാഷിന്റെ വീട്ടിലെ ആഘോഷമാണ്. അവരെല്ലാം അവിടെയുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ ആഴ്ച അവസാനങ്ങളിലും അതുപോലൊരു ഒത്തുചേരൽ കൊതിക്കുന്നവർ. ദേ പറഞ്ഞില്ലാന്ന് വേണ്ട, ഈ കോഴ്സ് കൂടി കഴിഞ്ഞിങ്ങനെ പഠിപ്പിക്കാൻ പറഞ്ഞു വിട്ടാ ഉറപ്പായിട്ട് ഞാൻ ഈ സപ്ലിക്കൂടെ ഡൈവാഷ് ചെയ്ത് കളയും കേട്ടോ. അതും പറഞ്ഞുകൊണ്ടാണ് നന്ദു അങ്ങോട്ട് കയറി ചെന്ന് തന്നെ. അവൾക്ക് പിറകെ ചെല്ലുന്നവനും ശരിയാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത് നന്ദൂസേ. ആത്മാർത്ഥ സ്നേഹം തിരിച്ചറിയാൻ കഴിയാതെ പഠിപ്പിനെ പ്രണയിക്കുന്ന ഇവനൊക്കെ മാനസമൈനെ പാടിയെടുക്കുന്ന നല്ലത്. മോള് നന്നായിട്ട് ഇവനെ ഡ്രൈ വാഷ് ചെയ്തേക്ക്, അതാ നല്ലത്. ആദികളുടെ തോൾ കൈയിട്ട് പിടിച്ചുകൊണ്ട് നന്ദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അതിന് നിങ്ങളെനിക്ക് തീരെ വിശ്വാസമില്ലല്ലോ ആദ്യേട്ടാ, നിങ്ങൾ അങ്ങേരുടെ ചങ്കിടിപ്പാ. നന്ദു കെറുവോടാ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മുഖം വീർപ്പിച്ചു. നീ വാ നന്ദു, നമുക്ക് അവൻ്റെ അധികമുള്ള ആ എല്ലാം അങ്ങ് ഒടിച്ചു കളയണം. ആദിയുടെ അരികിലിരിക്കുന്ന പ്രിയ അവളെ കൈമാടി വിളിച്ചു. ഓ വേണ്ടായേ, കള്ളന്റെ കയ്യിൽ ആരും താക്കോല് കൊടുക്കാറില്ല പെങ്ങളെ. സഞ്ജു വിളിക്കും പോലെ അവളൊന്ന് നീട്ടി വിളിച്ചതോടെ അവിടെ ഒരു ചിരി മുഴങ്ങി. എനിക്ക് ഇവിടം വിട്ട് പോവണ്ട, അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളൊക്കെ മിസ് ചെയ്യും, ഞാൻ ഒറ്റപ്പെട്ട പോലെ വീണ്ടും തോന്നും. അവളത് പറയുമ്പോൾ ഇപ്രാവശ്യം ആർക്കും ചിരിയില്ല. ഇങ്ങനെയൊന്നും പറയാതെ മോളെ, അകന്നിരുന്നാലും സ്നേഹിക്കാൻ പറ്റുമല്ലോ. ഒന്ന് കണ്ണടച്ചാൽ സ്നേഹിക്കുന്നവർ കൂടെ തന്നെ കാണുമല്ലോ. മോളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, പപ്പയുടെ ആഗ്രഹം നടക്കാൻ വേണ്ടിയല്ലേ. ഇവിടെ എല്ലാവർക്കും മോളെ കൂടെ തന്നെ നിർത്താനാണ് ഇഷ്ടം, പക്ഷേ നടക്കാത്തതുകൊണ്ടല്ലേ. നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാത്സല്യത്തോട് ആദർശ് പറയുമ്പോൾ പത്മാവനെ നോക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾ തോറ്റുപോയി. അവൾ മാത്രമല്ല, സ്നേഹം മാത്രം നിറഞ്ഞു നിൽക്കുന്ന കരുതലിന് മുമ്പിൽ പിന്നെ നന്ദുവൊന്നും പറഞ്ഞില്ല. കോളിംഗ് ബെല്ലിൽ കൈയമർത്തി കാത്തിരിക്കുമ്പോൾ അവരുടെ കയ്യും മെയ്യും വിറക്കുന്നുണ്ട്, ഹൃദയം അതിനേക്കാൾ. എന്നിട്ടും വേദന കൊണ്ട് അലറിക്കരഞ്ഞുകൊണ്ടവൻ അവരുടെ മകൻ ആവശ്യപ്പെട്ടൊരു കാര്യം അതൊന്ന് നടത്തി കൊടുക്കാനുള്ള ആയുധം വെച്ച് കൊണ്ടുവന്നതാണവർ. വാതിൽ തുറന്നിറങ്ങി വരുന്ന സുജ മുന്നിൽ അവരെ കണ്ടത് ഞെട്ടി പകച്ചുപോയി. അവരുടെ കൈ സുജയ്ക്ക് നേരെ കൂപ്പി. മോളുണ്ടോ ഇവിടെ? പത്മ ചോദിക്കാൻ കൂടി അവർക്കൊരു ഭയമുണ്ട്. സ്വന്തം മകൻ ആ പാവം പെൺകുട്ടിയോടും അതിന്റെ കുടുംബത്തോടും ചെയ്തു കൂട്ടിയ അനീതിക്കെതിരെ ഒരക്ഷരം കൊണ്ടുപോലും തടയിടാൻ ശ്രമിക്കാത്ത കുറ്റബോധം അവരാ നിമിഷം അതിന്റെ ഏറ്റവും തീവ്രതയോടെ അനുഭവിക്കുന്നുണ്ട്.
ചോദിക്കാൻ തന്നെ പാടില്ല, എനിക്കറിയാത്. പക്ഷേ എനിക്ക് മുന്നിൽ മറ്റു വഴിയൊന്നുമില്ല. കരഞ്ഞുകൊണ്ടുള്ള ആ നിൽപ്പ് സുജയ്ക്കും വേദനിച്ചു. അകത്തേക്ക് വരൂ, സുജ ക്ഷണിച്ചു. വേണ്ട, അതുകൂടി ചെയ്താൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. മോളെ ഒന്ന് വിളിക്കൂ, എനിക്കൊരു കാര്യം പറയാൻ പറഞ്ഞിട്ട് പോണം. അവിടെ അവൻ ഒറ്റക്ക, ആരുമില്ല. വീണ്ടും അവിടെ തന്നെ നിന്നിട്ട് അവർ ആവശ്യപ്പെട്ടു. അവളിവിടെ ഇല്ല, അവൾക്കൊരു ഷോപ്പുണ്ട് ടൗണിൽ. രാവിലെ പോയാൽ രാത്രി വരൂ. സുജ പറഞ്ഞതും ആ മുഖം നിരാശയിൽ മങ്ങിപ്പോയി. അവളോടൊന്ന് പറയൂ, അവനെ വന്നൊന്ന് കാണാൻ. അത് പറഞ്ഞിട്ട് കരച്ചിലായി പെണ്ണും. പത്മയെ കണ്ട് മാപ്പ് പറഞ്ഞ കൊടിയ വേദന അല്പെങ്കിലും കുറഞ്ഞാലോ എന്നവൻ്റെ ചോദ്യം. വീണ്ടും അവരുടെ കണ്ണ് നിറഞ്ഞു തൂവിക്കൊണ്ടേയിരുന്നു. എനിക്കും തോന്നി അതാണ് അവൻ ചെയ്യേണ്ടത്. അല്ലാതെ ഏത് ഗംഗയിൽ മുങ്ങിയാലും ഏത് പാപമോചനം ചെയ്താലും അനൂപിന് ആശ്വാസം കിട്ടില്ല, അവൻ്റെ നരകം തീരില്ല. ഇതിപ്പോ കൊല്ലങ്ങളായി. ഒന്ന് പറയൂ, സുജ പറഞ്ഞ അവൾ കേൾക്കും. കൂടുതലൊന്നും വേണ്ട, അവന് വന്നൊന്ന് കാണാൻ, അവനൊരാശ്വാസത്തിനെങ്കിലും. ചിലപ്പോൾ അവൾ വരാൻ വേണ്ടി കാത്തു നിൽപ്പായിരിക്കും അവൻ്റെ മരണം പോലും. അത് പറയുമ്പോൾ അവർക്കൊപ്പം സുജയും കൂടി വിറച്ചു. ആരൊക്കെയോ പറഞ്ഞിട്ട് സുജയെ അറിഞ്ഞിരുന്നു അനൂപിന്റെ അവസ്ഥ. തൻ്റെ മക്കളോടും തൻ്റെ കുടുംബത്തിനോടും ചെയ്യാവുന്ന എല്ലാം ചെയ്തവനാണ്. പക്ഷേ അവർക്ക് സഹതാപം തോന്നി. കണ്ടു നിൽക്കുന്ന എനിക്ക് സഹിക്കാൻ വയ്യ സുജയ്. അപ്പൊ സഹിക്കുന്നവൻ്റെ കാര്യം, അവൻ ചെയ്തു കൂട്ടിയതിൻ്റെ പല. പക്ഷേ ഞാൻ അവൻ്റെ അമ്മയല്ലേ, എനിക്ക് വീണ്ടും അവർ മുന്നിൽ നിന്ന് വിറച്ച് കരയുമ്പോൾ ഞാൻ അവളോട് പറയാം, അവൾ വന്ന് കണ്ടോളുമെന്ന് സുജ ഒന്നും ഓർക്കാതെയാണ് വാക്കുകൊടുത്ത്. മക്കളുടെ വേദന ഒരു അമ്മയെ എത്രമാത്രം നോവിക്കുമെന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ടായിരുന്നു. ചേച്ചി എന്ത് തീരുമാനിച്ചു? ആദിയുടെ ചോദ്യം പത്മയ്ക്ക് പെട്ടെന്ന് എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലാണ്. അനൂപിന്റെ അമ്മ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യം സുജ അവളോട് പറഞ്ഞു മുതൽ പത്മയ്ക്കൊരു വെപ്രാളമുണ്ട്. സുജയ്ക്ക് അത് അവളോട് പറയണ്ടായിരുന്നു പോലും തോന്നുന്ന വിധം അതവളെ ബാധിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലായതും അവരെപ്പോഴത്തെയും പോലെ ആദിയെ വിളിച്ച് അവനോടെല്ലാം പറഞ്ഞു. പേടിക്കണ്ടമ്മേ, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട് എന്നൊരു മറുപടി കൊടുത്തുകൊണ്ട് അവരെ സമാധാനപ്പെടുത്തിയിട്ട് അവനാദ്യം ആദർശിനെയും പിന്നെ ഷമീറിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. മൂന്നുപേർക്കും പെട്ടെന്ന് സൗകര്യപ്പെടുന്ന ദിവസം അവരെല്ലാം കൂടി അവിടെ ഒത്തുകൂടി. സുജ പറഞ്ഞതിനേക്കാൾ കഷ്ടമായിരുന്നു പത്മയുടെ അവസ്ഥയെന്ന് അവിടെ എത്തിയ നിമിഷം തന്നെ അവർക്കെല്ലാം ഒരുപോലെ മനസ്സിലായി. പക്ഷെ ആരും അത്ര സീരിയസ് ആയിട്ട് അവതരിപ്പിച്ചില്ല. ഒരുപാട് ശ്രമം കൊണ്ട് പത്മ നേടിയെടുത്തൊരു ആത്മവിശ്വാസമുണ്ട്. പതർച്ചയില്ലാത്ത അവളുടെ ചുവടുകൾ, ചെറുതെങ്കിലും ഉറച്ച നിലപാടുകൾ, ധൈര്യം അവൾ ആ ആത്മവിശ്വാസം കൊണ്ട് നേടിയെടുത്തതാണ്. അതിനവൾക്ക് പിറകെ നിന്ന് സഞ്ജു അടക്കം അവർ നാലുപേരാണ്. ഒന്നിന്റെ പേരിൽ അതില്ലാതായി കളയാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. പറ ചേച്ചി, ചേച്ചി എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ കൂടെ നിൽക്കും. ചേച്ചി സന്തോഷമായിട്ടിരിക്കാം. ഷമീർ കൂടി അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ആ വിറക്കുന്ന കയ്യിൽ വെറുതെ ഒന്ന് തൊട്ടു കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കും പോലെ. പ്രായത്തിൽ ഒരുപക്ഷെ തന്നേക്കാൾ ചെറുതായിരിക്കും അവൾ. പക്ഷേ ചേച്ചി എന്നൊരു സ്ഥാനം കൊടുത്തത് ഒന്നിന്റെ പേരിലും താൻ ഒന്നുമല്ലെന്ന് അവൾക്ക് തോന്നാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്.
ആദ്യം അങ്ങനെ തന്നെ. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവൻ പലതിനെക്കുറിച്ച് അഭിപ്രായം ചോദിക്കുമ്പോൾ അവൾക്ക് തന്നെ അമ്പരപ്പ് തോന്നും. പക്ഷേ തന്നിലേക്ക് അവരൊക്കെ ചാർത്തി തന്ന ആ സ്നേഹം, സ്ഥാനം, അതവളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുമുണ്ട്. അതവൾക്ക് അഭിമാനവുമാണ്. ഇരുണ്ടൊരു മുറിയിൽ അതിനുള്ളിൽ ഒരു ചക്രക്കസേരയിൽ അനൂപിന്റെ കൈക്കരുത്തിൽ എപ്പോഴും അണഞ്ഞു പോകാൻ വേണ്ടി മാത്രം കത്തി നിന്നിരുന്നൊരു കരി പിടിച്ച വിളക്ക് അവരതിൽ നിറയെ എണ്ണൊഴിച്ചു. നാലുപാട് നിന്നും വീശിയെടുക്കുന്ന കാറ്റിൽ ചെറുതായി ഒന്നലയാൻ പോലും വിട്ടുകൊടുക്കില്ലെന്നുള്ള വാശി പോലെ കൈകൊണ്ടതിൻ്റെ നാളം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കെടാതെ സംരക്ഷണം കൊടുത്തു. തേച്ചു തുടച്ചു മിനുക്കി ഇന്നിപ്പോൾ തെളിഞ്ഞു കത്തുന്നൊരു നിലവിളക്ക് പോലെയാക്കി. പത്മയുടെ നോട്ടം ആദർശിന്റെ നേരെയൊന്ന് പാളി. അതോടെ അവളുടെ വെപ്രാളം കൂടുകയാണ് ചെയ്ത്. എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ? ചേച്ചി ഇനി അവനൊന്നും ചെയ്യില്ല, ആദി വീണു ചിരിയോടെ പറഞ്ഞു. അതല്ലടാ ആദി, എനിക്ക് എന്ത് വേണമെന്നറിയില്ല. കാണാൻ പോകണമെന്നുണ്ട്, പക്ഷെ അതേ നിമിഷം തന്നെ എനിക്ക് അയാളിനി കാണേണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല എന്ത് വേണമെന്ന്. പത്മ നിസ്സഹായമായി ആദിയെ നോക്കി, പിന്നെ ഷമീറിനെയും. പ്രിയക്കും മാളുവിനും സുജയ്ക്കും ഒട്ടും വെപ്രാളമോ വേവലാതിയോ ഇല്ല. പത്മക്കരികിലിരിക്കുന്നവരിൽ അവർക്ക് അത്രമാത്രം വിശ്വാസമാണ്. അവരത് വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നവർക്കറിയാം. ആദ്യം ഷമീറും ആദർശിനെ നോക്കി. അവൻ ശാന്തമായിട്ട് അവരെ തന്നെ നോക്കിയിരിപ്പാണ്. പത്മയുടെ നോട്ടം വീണ്ടും ഇടയ്ക്കിടെ അവന് നേരെ പായുന്നുണ്ട്. ആദർശ് ഒരു ശ്വാസം എടുത്തുകൊണ്ട് പത്മയെ നോക്കി. പോവേണ്ടെന്നാണെങ്കിൽ ഈ നിമിഷം ഈ കാര്യം ഇവിടെ വെച്ച് മറന്നു കളയണം. ഇനി ഇതിൻ്റെ പേരിൽ വിഷമിച്ച് നടക്കരുത്. ഇനി പോകണമെന്നാണെങ്കിൽ അതും ഇപ്പം തന്നെ പറയണം. ഇതിൻ്റെ പേരിൽ ഇനി ഇങ്ങനെ ടെൻഷൻ പിടിച്ച് നടക്കുന്ന കാണാൻ വയ്യാഞ്ഞിട്ടാ. ആദർശ് ശാന്തമായിട്ടാണ് പറയുന്നത്. ആദ്യം ഷമീറും പറഞ്ഞ പോലെ പത്മ എന്ത് തീരുമാനമെടുത്താലും ഇനി ഞങ്ങൾ കൂടെ കാണും. കാരണം നല്ലതല്ലാത്ത ഒന്നും താൻ തീരുമാനിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പത്മ തീർത്തും വെട്ടിലായതുപോലെയായി. ആരും വിളിച്ചു വരുത്തിയ അമ്മയ്ക്ക് നേരെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. സുജയൊന്ന് ചിരിക്കുക മാത്രം ചെയ്ത്. പോവാല്ലേ? മുഖം ചുളിച്ചുകൊണ്ട് പത്മ ചോദിക്കുമ്പോൾ ആദ്യം ഷമീർ ഒരുമിച്ച് മൂളി. അല്ലേ പോണ്ട, എനിക്ക് അയാളെ കാണണ്ട. അതിനും അവർ ഒരുമിച്ച് മൂളിയതോടെ പത്മ രണ്ടുപേരെയും മാറി മാറി നോക്കി കണ്ണുരുട്ടി. എനിക്ക് അയാൾ ഓർക്കുമ്പോൾ ഇന്നും ഭയ. മനഃപൂർവ്വം ഞാൻ മറക്കാൻ ശ്രമിക്കുന്നൊരു അധ്യായ എനിക്ക് ആ അമ്മയും അവരുടെ മകനും. പക്ഷേ ഇതുപോലൊരവസ്ഥയിലാണെന്നറിഞ്ഞിട്ടും എന്നെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നെന്ന ആവശ്യം ഞാൻ അറിഞ്ഞിട്ടും പോയി കണ്ടില്ലെങ്കിൽ. പത്മ മുഖം കുനിച്ചു. എങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം ചേച്ചി. ഇല്ലെങ്കിൽ എന്തെങ്കിലും അനൂപ് മരിച്ചുപോയെന്ന് കേൾക്കുന്ന നിമിഷം മുതൽ ചേച്ചി ഇതിനേക്കാൾ തകർന്നു പോകും. ഇതിൻ്റെ കൂടെ കുറ്റബോധം കൂടി. അതൊക്കെ ഇനിയും വേണോ ചേച്ചി? പോയെന്ന് കാണുന്നില്ലേ അതല്ലേ? ആദി പത്മയെ നോക്കി. പക്ഷെ ആദി നിർബന്ധിച്ച് വിടണ്ടടാ. അത് കേട്ടത് വെപ്രാളം കൊണ്ട് പത്മ ഇരുന്നിരുന്ന് എഴുന്നേറ്റ് കണ്ടിട്ട് ആദർശ് പറഞ്ഞു. നിർബന്ധിച്ച് പറയുകയില്ല ആദർശ്, ഇനിയിങ്ങനെ അവനെ ഓർത്തും ഭയന്ന് കഴിഞ്ഞു പോയാൽ മതിയോ? ചേച്ചിക്കും വേണ്ട ഒരു ജീവിതം. മരണം വരെ നീ കാത്തിരിക്കുന്നറിയാം, പക്ഷെ ഒക്കത്തിനൊരു അവസാനം വേണ്ടേ? ആദി ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അതോടെ പത്മയുടെ മുഖം കുനിഞ്ഞുപോയി. ജീവിതം ഒരിക്കൽ അവളെ ഒന്നാകെ തകർത്ത് കളഞ്ഞൊരു വാക്ക്. ഇനി ഇതിൻ്റെ ജീവിതം എന്താവുമെന്ന് അന്ന് ആ കല്യാണത്തിന് വന്നവരും മകളുടെ ജീവിതം പോയെന്ന് അച്ഛനൊരുപോലെ വേദനിച്ചപ്പോൾ അതിന് പരിഹാരം ചെയ്യാൻ വന്നൊരുവൻ.
അവനാണ് അവളെ ആ വാക്ക് കേൾക്കുമ്പോൾ പോലും ഭയപ്പെടുത്താൻ കാരണമായത്. അവൾക്കൊന്നും സംഭവിക്കില്ല, അവളെ മനസ്സിലാക്കുന്ന ഒരുത്തൻ വന്നേക്കും. അന്നു മതി അവൾക്കൊരു ജീവിതം എന്ന് ആരെങ്കിലും മാറ്റി ചിന്തിച്ചിരുന്നുവെങ്കിൽ. ജീവിതം സുരക്ഷിതമാക്കാൻ കൂടുതലൊന്നും അന്വേഷിച്ചു പോവാതെ അനൂപിന്റെ കയ്യിൽ ഏൽപ്പിക്കും മുന്നേ ആരെങ്കിലും അന്ന് മാറ്റി ചിന്തിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വിധി മാറ്റി തിരുത്തുമായിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ജീവിതത്തിൽ അവൾക്ക് അനുഭവിക്കാൻ യോഗമുള്ളതൊക്കെ അവളിലേക്ക് തന്നെ വന്നുചേർന്നു. അവൾക്കറിയാം ആദി പറഞ്ഞ് ശരിയാണെന്നുള്ളത്. അവൾ അറിയുന്നുണ്ട് തന്നോടുള്ള പ്രണയം നിറച്ചുകൊണ്ടൊരുവൻ ഏറെ കൊതിയോടെ കാത്തിരിക്കുന്നത്. ആദി പറഞ്ഞ പോലെ മരണം വരെ യാതൊരു പരാതിയും പറയാതെ തന്നെ അവനത് ചെയ്തേക്കും. അവനിലേക്ക് ചേരാൻ കഴിയാത്ത തൻ്റെ ഭയമായിരുന്നു തനിക്ക് അനൂപ്. അവനെ കാണാൻ പോകണമെന്ന് കേട്ട മുതൽ താൻ അനുഭവിക്കുന്ന ഇത്രയും വെപ്രാളം തന്നെയാണ് ആദർശ് തന്നെ സ്വീകരിക്കേണ്ടി വരുന്ന നിമിഷം ഓർക്കുമ്പോഴും തൻ്റെ അവസ്ഥ. പോയി കണ്ടിട്ട് വായോ, അതോടെ ഈ ജന്മത്തിൽ അനൂപിന്റെ മേലുള്ള അവസാന ബാധ്യതയും തീരട്ടെ. എന്നിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ആ ചെക്കൻ്റെ കൂടെ ഒന്ന് ജീവിക്കേണ്ട ചേച്ചി. ഇടയ്ക്കിടെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇപ്പോൾ അത് തന്നെയാണ്. ഷമീർ കൂടി പറഞ്ഞോടെ പത്മ ആദർശിനെ ഒന്ന് നോക്കി. അവനൊന്ന് കണ്ണിയുമ്മി കാണിച്ചു. പോയി നോക്കാല്ലേ? ഒടുവിൽ അറച്ചറച്ചുകൊണ്ട് പത്മ തന്നെ തീരുമാനം പറയുമ്പോൾ ആദിയും ഷമീറും ഒരുപോലെ അത് കൈയടിച്ച് പാസ്സാക്കി. അപ്പം അത് ഫിക്സ്, ഇനി അതിനെക്കുറിച്ചൊരു വർത്താനമില്ല. അമ്മേ ചോറായോ, വിശന്നിട്ട് പാടില്ല. പത്മയുടെ തീരുമാനം പറഞ്ഞ നിമിഷം തന്നെ ആദിയും അവന് പിറകെ ഷമീറും എഴുന്നേറ്റു. വാ, എല്ലാം റെഡിയാ. സുജയ്ക്ക് പിറകെ പ്രിയയും ആളും അവർക്കൊപ്പം ആദിയും ഷമീറും കൂടി അകത്തേക്ക് പോയി. പുറത്തെ സിറ്റൗട്ടിൽ ആദർശും പത്മയും ഒറ്റക്കായി. എൻ്റെ കൂടെ വരേണ്ടി വരും കേട്ടോ, പത്മ അവനെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. അവളെ മാത്രം നോക്കി നേരത്തെ ഒരു ചിരിയോടെ ആദർശ് സമ്മതിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ എന്തോ പോലെ. പറഞ്ഞ പോലെ തന്നെ പത്മയുടെ മുഖം ചുളിഞ്ഞു. അതിനെന്റെ പത്മ ഒറ്റക്കല്ലല്ലോ, നീ അറിയുന്നില്ലേലും ഞാൻ എപ്പോഴും കൂടെയുണ്ടല്ലോ. അവനത് പറഞ്ഞ നിമിഷം തന്നെ പത്മ അവനെയൊന്ന് നോക്കി. ഞാൻ അറിയുന്നുണ്ട് എന്ന് അവൾക്ക് പറയാൻ തോന്നി. പക്ഷെ അത് ഹൃദയത്തിലടക്കി. ഭയമാണ്, ആശങ്കയാണ്. അതിനേക്കാൾ ഈ സ്നേഹം കാണുമ്പോൾ അതിനർഹിക്കുന്നില്ലെന്നൊരു കുറ്റബോധമാണ്. കൂടെ ഒരു ജീവിതം തുടങ്ങുമ്പോൾ അതവൻ ആഗ്രഹിക്കുന്ന പോലെ ആവില്ലേ എന്നുള്ള വെപ്രാളമാണ്. ഇനിയും ഒരാളെ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ള പരവേശമാണ്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് ആരെയും വിഷമിപ്പിക്കാനും വയ്യ. എല്ലാവരും തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ചേർത്ത് നിർത്തുന്നുണ്ട്. എനിക്കും വിശക്കുന്നുണ്ട്, ആദർശ് പതിയെ പറഞ്ഞു. അതേ ചിരി, അവളെ കുരുക്കിക്കളയുന്ന ബഹളങ്ങളില്ലാത്ത അത്രമേൽ ശാന്തമായ ചിരി. വീണ്ടും വെപ്രാളത്തോടെ പത്മമുഖം തിരിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കാൻ തിരിഞ്ഞു. വാ, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വിളി കേട്ടതും ആദർശ് എഴുന്നേറ്റുകൊണ്ട് അവൾക്ക് പിറകെ ചെന്നു. ഉറങ്ങിപ്പോയ ദുവമോളെ വലിച്ചു പൊക്കിക്കൊണ്ട് ആദ്യം വന്നതോടെ അവരെല്ലാം കഴിക്കാനിരുന്നു. പ്രിയക്കിപ്പോൾ ഛർദിയൊന്നുമില്ല. ആ ഉണ്ടാക്കിയ വിഭവങ്ങളിൽ മിക്കതും അവൾക്ക് പ്രിയപ്പെട്ടതാണ്. ചെറുതായി വീർത്തുടങ്ങിയ വയറും താങ്ങിക്കൊണ്ടവൾ ആദിയുടെ അരികിലേക്കിരുന്നു. ഒച്ചയും ചിരിയും ബഹളവും നിറഞ്ഞു നിൽക്കുന്ന ആ നിമിഷങ്ങൾക്ക് വല്ലാത്തൊരു ചേലായിരുന്നു. നീ ഒറ്റയ്ക്ക് പോയാൽ പോരെ, എനിക്ക് അവനെ കാണുമ്പോൾ അതിനവൻ ഏതവസ്ഥയിലാണെങ്കിൽ പോലും അവൻ്റെ മുഖം നോക്കി അടിക്കാൻ തോന്നും.
അനൂപിന്റെ വീടിനുമുമ്പിൽ കാർ നിർത്തിക്കൊണ്ട് ആദർശ് ചോദിക്കുമ്പോൾ പത്മ പരവേശത്തോടെ അവനെ നോക്കി. കൂടെ വരണോ ഞാൻ? ആളുടെ നോട്ടം കണ്ടിട്ട് അവൻ വീണ്ടും ചോദിച്ചു. വേണ്ടെന്ന് തലയാട്ടി കാണിച്ചെങ്കിലും ആ മുഖത്തെ ഭാവം. ഡോറ് തുറക്കും മുന്നേ ആദർശ് അവളുടെ കൈ പിടിച്ച് നിർത്തി. ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ അങ്ങോട്ട് ദ്രോഹം ചെയ്തവനല്ല, നിന്നെ ദ്രോഹിച്ചവൻ അനൂപ്. അവനോട് നീ കാണിക്കുന്ന കരുണയാ ഈ വരവ്. സത്യത്തിൽ ഇതുപോലെ അവൻ അർഹിക്കുന്നില്ല. പിന്നെ ഇതിന്റെ പേരിൽ അവൻ ചത്ത് നിൽക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് നീ നീർന്ന് കാണാൻ വയ്യ. അതുകൊണ്ട് മാത്രം വന്നാ, അത്രമാത്രം. അല്ലാതെ ഇനി അവന് മുമ്പിൽ. അത്രയും പറഞ്ഞിട്ട് ആദർശം ഒന്ന് കണ്ണടച്ച് പിടിച്ചു. ഉള്ളിലെ ദേഷ്യം അവൻ ഒതുക്കി പിടിക്കുന്നതാണെന്ന് പത്മിക്ക് മനസ്സിലായി. ഇങ്ങനെ ഒരാൾ അനൂപിനെ കാണാൻ അകത്തേക്ക് കൂടെ കൊണ്ടുപോകുന്നതിലും നല്ലത് ഒറ്റയ്ക്ക് പോകുന്നതാണെന്ന് പോലും തോന്നി അവൾക്ക് അവന്റെ മുഖം കണ്ടപ്പോൾ. അവിടെ അവന്റെ അമ്മ കൂടിയുണ്ട്. ഉള്ളിലെ ദേഷ്യം വെച്ചിട്ട് ആദർശമൊന്നും മിണ്ടാതെ പോരില്ലെന്ന് ഉറപ്പുണ്ട്. ഇറങ്ങിക്കോ, അവളുടെ കൈ വിട്ടുകൊണ്ട് ആദർശ് പറഞ്ഞു. അവനെ ഒന്ന് നോക്കിയിട്ട് പത്മ ഡോറ് തുറന്നിറങ്ങി. മൂന്നാലടി മുന്നോട്ട് നടന്നു, മൂന്നാലടി മുന്നോട്ട് നടന്നു. വീണ്ടും ഡോറ് തുറന്നടയുന്നതിന്റെ ശബ്ദം കേട്ടതും പത്മ തിരിഞ്ഞു നോക്കി. ആദർശ് തന്നെയാണ്. വലിഞ്ഞു മുറുകിയ മുഖമാണ്. അതോടകത്തേക്ക് ചെന്ന് അനൂപിനെ കാണുന്ന നിമിഷത്തേക്കാളും അവിടെ ചെന്നിട്ട് ആദർശ് വല്ലതും പറയുമോ എന്നായിരുന്നു പത്മ ഭയന്ന്. നടക്ക് പറയുന്നതിനൊപ്പം തന്നെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ആ വീടിന് നേരെ നടന്നു. പക്ഷേ അകത്തേക്ക് കയറും മുന്നേ ദയനീയമായൊരു കരച്ചിൽ. ആ ശബ്ദം അനൂപിൻ്റേതാണ് തിരിച്ചറിഞ്ഞ നിമിഷം പത്മയുടെ കൈകൾ ആദർശിന്റെ കയ്യിൽ മുറുകി. അവളുടെ വിറയൽ അവൻ ആ പിടികൊണ്ടളന്നു. ഒന്നുമില്ല, വാ. വീണ്ടും വീണ്ടും ഹൃദയഭേദകമായ ആ കരച്ചിൽ തുടരുന്നു. അതിനിടയിൽ കൂടിയാണ് അവരകത്തേക്ക് കയറിയത്. അനൂപിനെ അവൻ്റെ അമ്മ നനച്ചു തുടക്കുകയാണ്. കിടന്ന് പൊട്ടി പഴുപ്പ് ബാധിച്ച അവൻ്റെ പിൻഭാഗത്തെ മുറിവുകൾ ആ കരച്ചിൽ പോലും അവഗണിച്ചുകൊണ്ട് അവർ അമർത്തി തുടക്കുമ്പോൾ മഞ്ഞ് വ്യാപിച്ച് കിടക്കുന്ന ആ മുറിവ് വെളുപ്പ് നിറമാകുവോളം തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനോളം നിലവിളിക്കുന്നില്ലെങ്കിലും ആ അമ്മയുടെയും കണ്ണുകൾ നിറഞ്ഞു തന്നെയാണ്. പക്ഷേ പുഴരിക്കാതെ മകനെ സംരക്ഷിക്കാൻ അവരാ കരച്ചിൽ അവഗണിച്ചു. ഹൃദയം കല്ലാക്കിക്കൊണ്ട് ആ കർമ്മം ചെയ്യാൻ അവർ നിർബന്ധിതയാവുകയാണ്. അവൻ കിടപ്പ് തുടങ്ങി കുറച്ചു കാലം കൊണ്ട് തന്നെ അതുപോലുള്ള കരച്ചിലുകൾ ആ വീട്ടിൽ പതിവാണ്. പിടഞ്ഞുകൊണ്ടുള്ള ആ കരച്ചിൽ ചെവി പൊതിഞ്ഞുകൊണ്ട് വിറയലോടെ നിൽക്കുന്ന പത്മയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ കാഴ്ചകൾ കാണാതിരിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ ഇമകളൊന്ന് ചിമ്മുകൂടി ചെയ്യാതെ ആദർശ ആ കാഴ്ചകൾ അപ്പാടെ ഉള്ളിലേക്ക് ഒപ്പിയെടുത്തു. ചാരം മൂടിയ കനകൾക്കിടയിൽ നിന്നും അവനുള്ളിലെ പ്രതികാരം വെറുതെ ഒന്ന് ആളി ഉയർന്നു ആ നിമിഷം. നനച്ചു തുടച്ചു കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് അനൂപിൻ്റെ അമ്മ അവരെ രണ്ടുപേരെയും കണ്ടത്. ആദർശിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന പത്മ. അവരുടെ കണ്ണുകൾ മകന്റെ നേരെ വെറുതെ ഒന്ന് നീണ്ടു. കരച്ചിലും സഹിച്ച വേദനയും അവശനായ അവൻ കണ്ണടച്ച് കിടപ്പുണ്ട്. പത്മ വന്നിരിക്കുന്നു. തികച്ചും നിർജീവമായൊരു പറച്ചിൽ. അനൂപ് ഞെട്ടിക്കൊണ്ട് കണ്ണു തുറന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.